അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഉസിക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وما أرسلنا من قبلك من رسول ولا نبي من رسول ولا نبي إلا إذا تمنى ألقى الشيطان في أمنيته ألقى الشيطان في أمنيته فينسخ الله ما يلقي الشيطان فينسخ الله ما يلقي الشيطان ثم يحكم الله آياته والله عليم حكيم. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ അൻപത്തി രണ്ടാമത്തെ ആയത്ത്, അതിലെ ആദ്യ ഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആയത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് പഠിക്കുവാനുള്ളത്. ഫയൻസഖുല്ലാഹു മാ യുൽഖി ശൈത്വാനു സുമ്മ യുഹ്കിമുല്ലാഹു ആയാതിഹി വല്ലാഹു അലീമുൻ ഹകീം. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫയൻസഖു സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ഫയൻസഖുല്ലാഹു മാ യുൽഖി ശൈത്വാനു സുമ്മ, ശബ്ദമുള്ള മീമ നന്നായിട്ട് മണിച്ച് വേണം മൊഴിയുവാൻ. സുമ്മ യുഹ്കിമുല്ലാഹു ആയാതി, അവിടെ വഖഫിൻ്റെ അടയാളമുണ്ട്. ഖാഫ് ലാമയ ആണ്, വഖഫ് ചെയ്യുന്നതാണ് ഉത്തമം. വഖഫ് ചെയ്യാതെയും ഓതാം എന്നാണ് ആ അടയാളം സൂചിപ്പിക്കുന്നത്. സുമ്മ യുഹ്കിമുല്ലാഹു ആയാതി വല്ലാഹു അലീമുൻ ഹകീം. അലീമുൻ ഹകീം. മീമിൻ്റെ ലമ്മ തൻവീൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. വല്ലാഹു അലീമുൻ ഹകീം. ഫയൻസഖുല്ലാഹു മാ യുൽഖി ശൈത്വാനു സുമ്മ യുഹ്കിമുല്ലാഹു ആയാതി വല്ലാഹു അലീമുൻ ഹകീം. ശേഷം ആയത്തുമായി ബന്ധപ്പെട്ട നോട്ട് ശ്രദ്ധിക്കുക. ആയത്തിൻ്റെ ആദ്യ ഭാഗം മുതൽ അഥവാ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഭാഗം മുതൽ തന്നെ ഒരിക്കൽ കൂടി പഠിതാക്കൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ വലാ നബിയ്യ്. നിനക്ക് മുമ്പ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഉദ്ദേശിക്കുന്നത്, പ്രവാചകരെ താങ്കൾക്ക് മുമ്പ് ഒരു ദൂതനെയാകട്ടെ പ്രവാചകനെയാകട്ടെ നാം അയച്ചിട്ടില്ല. ഇല്ല ഇദാ തമന്ന അൽഖ ശൈത്താൻ, അദ്ദേഹം ആ പ്രവാചകൻ ഓതിക്കൊടുക്കുമ്പോൾ പിശാച് അവർക്ക് അവതരിപ്പിച്ചിട്ടല്ലാതെ, പിശാചിൻ്റെ വക കൂടി കൂട്ടിച്ചേർത്ത് സമൂഹത്തിൽ ഫിത്നയുണ്ടാക്കുവാനുള്ള ശ്രമം നടത്തിയിട്ടല്ലാതെ ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. ഫി ഉംനിയ്യത്തിഹി, അദ്ദേഹം ഓതിക്കൊടുത്തതിൽ, അദ്ദേഹത്തിന് ലഭ്യമായ വഹ്യ് സമൂഹത്തിൽ ഓതിക്കൊടുക്കുമ്പോൾ അതിൽ പിശാചിൻ്റെ വകയായ ഇടപെടലുകൾ നടത്തുവാൻ എക്കാലവും പ്രവാ പിശാചുക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. വഹ്യ് അതിനകത്ത് കൂട്ടിച്ചേർക്കലുകളോ കുറവുകളോ വരുത്തുകയോ അതല്ലെങ്കിൽ പദപ്രയോഗങ്ങൾ കൂട്ടി കൂട്ടിമാട്ടുകയോ ഒക്കെ ചെയ്ത് ആശയം വികലമാക്കി തീർക്കുവാൻ വേണ്ടി പിശാചിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകാതിരുന്നിട്ടില്ല. എല്ലാ പ്രവാചകന്മാരുടെ കാലത്തും അതുണ്ടായിട്ടുണ്ട് എന്ന് അള്ളാഹു ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. അവിടെ അള്ളാഹുവിൻ്റെ ഇടപെടലാണ് തുടർന്ന് ബാക്കി ആയത്തിൻ്റെ ഭാഗത്ത് വരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഫയൻസഖുല്ലാഹു ഫയൻസഖുല്ലാഹു മാ യുൽഖി ശൈത്താൻ ഫയൻസഖുല്ലാഹു, അപ്പോൾ അള്ളാഹു നീക്കം ചെയ്യുന്നതാണ് മാ യുൽഖി ശൈത്താൻ, പിശാചിൻ്റെ വകയായി അവൻ അവതരിപ്പിച്ച ഭാഗങ്ങളെല്ലാം അള്ളാഹു അതിൽ നിന്ന് നീക്കി അതിനെ ശുദ്ധമാക്കുന്നതാണെന്നർത്ഥം. ഫയൻസഖുല്ലാഹു മാ യുൽഖി ശൈത്താൻ, ശൈത്താൻ ഇട്ടുകൊടുക്കുന്നതെല്ലാം അള്ളാഹു നീക്കം ചെയ്യുന്നു. Then Allah abolishes what Satan throws in. Then Allah abolishes what Satan throws in. Summa yuhkimullahu ആയാത്തി സുമ്മ യുഹ്കിമുല്ലാഹു ആയാത്തി, പിന്നീട് അള്ളാഹു തൻ്റെ ആയത്തുകളെ ദൃഢമാക്കുന്നു. കൃത്യമായ അള്ളാഹുവിൻ്റെ വഹീൻ്റെ പിൻബലമുള്ള ഭാഗം അതാത് ആയത്തുകളിൽ അള്ളാഹു സ്ഥിരപ്പെടുത്തുകയും പിശാച് അവതരിപ്പിച്ചതിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു സർവജ്ഞനും യുക്തിജ്ഞനും അത്രേ. ഫയൻസഖുല്ലാഹു യുൻസഖുല്ലാഹു മാ യുൽഖി ശൈത്താൻ, ശൈത്താൻ ഇട്ടുകൊടുക്കുന്നതെല്ലാം അള്ളാഹു നീക്കം ചെയ്യുന്നു. Then Allah abolishes what Satan throws him. तो अल्लाह शैतान द्वारा डाली गई बातों को मिटा देता है. സുമ്മ യുഹ്കിമുല്ലാഹു ആയാതി, പിന്നീട് അള്ളാഹു തൻ്റെ ആയത്തുകളെ ദൃഢമാക്കുന്നു. Then Allah makes his verses precise and firm. फिर अल्लाह अपने आयतों को मजबूत कर देता है. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു സർവജ്ഞനും യുക്തിജ്ഞനുമാകുന്നു. And Allah is all knowing, all wise. और अल्लाह सब कुछ जानते वाला, अत्यंत हिकमत वाला है. और अल्लाह सब कुछ जाने वाला, अत्यंत हिकमत वाला है. പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.